ഹലോ, അപ്പോൾ ഈ തയ്യൽ പഠിച്ചതുകൊണ്ട് കുറേ ഗുണങ്ങളും കൂട്ടത്തിൽ കുറച്ച് ദോഷങ്ങളും, ദോഷങ്ങളെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് മടി പിടിച്ചിട്ടുള്ള ദിവസങ്ങളും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലൊരു ദിവസമാണ് ഇന്ന്. നാളെ ഒരു കുട്ടി പരിപാടി ഉണ്ട്. കുട്ടി പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഫാമിലി മാത്രമുള്ളൊരു കുഞ്ഞു പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് നമ്മൾ നോക്കിയപ്പോഴത്തേനും എല്ലാം ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിച്ചതായിരിക്കുമല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ തന്നെ ഒരു മെറ്റീരിയൽ ഇരിപ്പുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. കാരണം സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പിന്നെ രാത്രിയെന്നോ പകലെന്നോ എന്നൊന്നും ഇല്ല. അപ്പോൾ ഇത് ഒത്തിരി ലേറ്റായൊരു 12 മണിയോട് കൂടിയൊക്കെയാണ് കേട്ടോ ഞാനിത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്കിത് പിറ്റേ ദിവസം രാവിലെയാണ് പരിപാടി. പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പാല് കാച്ചലാണ്. അപ്പോൾ അതിനെ ഇടാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താണ്. അപ്പോൾ ഞാനൊരു കുട്ടി വീനക്കൊക്കെ വെച്ചിട്ടുള്ളൊരു കോളറാണ് തയ്ച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. കുഴപ്പമില്ല, അത്യാവശ്യം ധൃതി പിടിച്ച് തയ്ച്ചതാണെങ്കിലും വലിയ തരക്കേടില്ലാണ്ട് കിട്ടി. അപ്പോൾ.